അതായത് ചെറിയ കുട്ടികൾ മുതൽ വലിയ ആൾക്കാർ വരെ ജാൻമണിയുടെ പറയുന്നുണ്ട്. ജാൻമണിക്ക് വേണമെങ്കിൽ ഒരു ചെറിയ ഒരു കുട്ടിയുടെ സംഭാഷണം കേൾപ്പിച്ചു തരാം, നോക്കൂ. ഒരു രസകരമായ ഒരു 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 വീഡിയോ കണ്ടു നോക്കൂ.
എനിക്ക് പറ്റില്ല, എനിക്ക് തിരിച്ച് വീട്ടിലെ പോകണം. എനിക്ക് ഒരിക്കലും പറ്റില്ല. എനിക്ക് ഇങ്ങനെ പോലെ ആൾക്കാരുടെ കൂടെ ജീവിക്കാൻ എനിക്ക് ആഗ്രഹമില്ല. മുന്നേ ഇങ്ങനെ കീറും നോക്കിയൊക്കെ തിരിച്ചു. ഞാൻ ബിസിനസ് ക്ലാസ്സിലെ ഫ്ലൈ ചെയ്യുന്ന ഓരോ ആളാണ് ടൂ തൗസൻഡ് സിക്സ് മോഡല്. ഞാനൊരു തട്ടിമുട്ടി റോഡിലെ ഇരിക്കുന്ന ആളല്ല. എന്റെ കൂടെ ആരായിക്കോട്ടെ ഇവിടെ സംസാരിക്കണമെങ്കിൽ മര്യാദക്ക് സംസാരിക്കണം. എന്റെ അല്ല, എനിക്ക് വീട്ടിലെ പോകണം, എനിക്ക് വീട്ടിലെ പോകണം,
നിൽക്കണുള്ള
ആയിക്കോട്ടെ.
എനിക്ക് വീട്ടിലെ പോകണം. എനിക്ക് പറ്റില്ല ഇവിടെ. ഈ തേർഡ് ക്ലാസ് ആൾക്കാരുടെ കൂടെ എനിക്ക് ഇരിക്കാൻ പറ്റില്ല.
ജാൻ പ്ലീസ്, ജാൻ പ്ലീസ്, ജാൻ.
എല്ലാവരും നോക്കിക്കോ, ഇവിടെ നടക്കുന്ന എല്ലാം
എടാ, അവക്കിത് കാണുമ്പോ സന്തോഷം വരുമോ കരച്ചിൽ വരുമോ?
ജാൻ, ഒന്ന്
കരയല്ലേ?
ഏ?
എന്നെ നോക്ക്, എന്റെ കണ്ണിൽ.
എനിക്ക് വീട്ടിലെ പോകണം, എനിക്ക് എനിക്ക് വീട്ടിലെ പോകണം, എനിക്ക് എനിക്ക് വീട്ടിലെ പോകണം.
ആ, നിക്ക് നിക്ക്.
ബിഗ് ബോസ് എന്തെങ്കിലും ചെയ്യും, എനിക്ക് വീട്ടിലെ പോകണം.
ആ, പോവാം.